ഹായ്, bigboss season സിക്സിൽ ജാബ്രി കോംബോ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നാണ് bigboss പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് bigboss season സിക്സിലെ ഏറ്റവും വൃത്തികെട്ട കോംബോ എന്ന് പറയുന്നത് ഈ പറയുന്ന ജാബ്രി കോംബോ തന്നെയാണ്. bigboss season സിക്സിലെ എന്നല്ല, ബിഗ് ബോസിൽ തന്നെ, അതായത് മലയാളം ബിഗ് ബോസിൽ തന്നെ ഏറ്റവും വൃത്തികെട്ട കോംബോ, ജനങ്ങൾ ഏറ്റവും വെറുക്കുന്ന കോംബോ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും bigboss സീസൺ സിക്സിലെ ജാബ്രി കോംബോ തന്നെയാണ്, ജാസ്മിൻ gabri കോംബോ. ബിഗ് ബോസിന് വേറെ വഴിയില്ല. ഈ പറയുന്ന ബിഗ് ബോസിനും അറിയാം ജാബ്രി കോംബോ വളരെ ദയനീയമാണ് എന്നുള്ള കാര്യം. പക്ഷേ ബിഗ് ബോസിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വേറെ കണ്ടന്റുകൾ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? ഇപ്പോൾ അടിയും വഴക്കൊന്നും ഇല്ല അവിടെ. മെയിൻ ആൾക്കാരെല്ലാം പുറത്താണ്. പിന്നെ അവിടെ നന്നായി കളിക്കുന്ന ആളെന്ന് പറയുന്നത് ജാസ്മിനാണ്. ജാസ്മിനാണെങ്കിൽ ഈ കോംബോയിൽപ്പെട്ട് വട്ടം കറങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ജാസ്മിൻ്റെ ഈ കോംബോയെങ്കിലും കാണിച്ച് ചിലപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടമായാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഈ പറയുന്ന bigboss ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ലാലേട്ടനിലൂടെ പലപ്പോഴും ജാസ്മിനെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഈ കോംബോ പരാജയമാണ്, നിങ്ങൾ പുറത്ത് നെഗറ്റീവാണ് എന്ന് ജാസ്മിനെ പല പ്രാവശ്യം അറിയിക്കാൻ bigboss ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ജാബ്രി കോംബോ ലൈവിൽ കിടന്ന് ആറാടുകയാണ്. ഇവര് ഫ്രണ്ട്സാണെന്ന് പറയുന്നു, വിട്ടുപിരിയാൻ പറ്റാത്ത ഉറ്റ സുഹൃത്തുക്കളാണെന്ന് പറയുന്നു, അവനില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവനില്ല എന്ന തരത്തിലാണെന്ന് പറയുന്നു. ഒരു ദിവസം കൊണ്ട് ബന്ധം ഇത്രയൊക്കെ വളരും എന്ന് നമ്മൾക്കറിയില്ല. ഇവർ രണ്ടുപേരും കമ്മിറ്റഡ് ആണ് എന്നാണ് ഇവർ മുൻപ് പറഞ്ഞിരുന്നത്. ജാസ്മിൻ്റെ അച്ഛൻ ഫോൺ ചെയ്തതിന് ശേഷം, ബിഗ് ബോസിലേക്ക് ഫോൺ ചെയ്തതിന് ശേഷം ജാസ്മിൻ കരഞ്ഞ് നിലവിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണ്, അത് അവനും അറിയാം, എന്നിട്ട് ഞങ്ങൾ പ്രേമിക്കുമോ, എല്ലാവരും ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച വ്യക്തിയാണ് ഈ ജാസ്മിൻ. അതിനുശേഷം പിന്നൊരു ദിവസം പറയണ്ടായിരുന്നു, കമ്മിറ്റഡ് ഒന്നും അല്ല, പെണ്ണ് ചോദിച്ചു വന്നു, വീട്ടുകാർക്ക് കുഴപ്പമില്ല, ഞാനും bigboss കഴിഞ്ഞതിന് ശേഷം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല എന്നൊക്കെയാണ് പിന്നീട് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരുടെ ബന്ധം കുറച്ചുകൂടി ഉഷാറായിട്ടുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൽ പ്രണയം തോന്നിത്തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായും ഗബ്രിക്ക് ആ സംഭവമുണ്ട്. ജാസ്മിൻ പിന്നെ എല്ലാവരും സുഹൃത്തുക്കളായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഗബ്രിയും പുറത്ത് കമ്മിറ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ പുറത്ത് കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചില്ലയോ, കാമുകനുണ്ടോ കാമുകിയുണ്ടോ എന്നൊന്നും ഒരു വിഷയമല്ല. ഈ നൂറ് ദിവസം അവിടെ ആരെ കിട്ടുന്നോ അവരുമായിട്ട് ഉല്ലസിക്കുക എന്നുള്ളതാണ് പല ആൾക്കാരുടെയും തീരുമാനം. അല്ലെങ്കിൽ പിന്നെ ഈ വക പരിപാടി ഇവർ കാണിക്കൂ. രണ്ടുപേർക്കും കയ്യിൽ പിടിക്കാതിരുന്നാൽ ഉറക്കം വരില്ല. പിണങ്ങിക്കഴിഞ്ഞാൽ വേഗം രണ്ടുപേരും കൈകോർത്ത് പിടിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ വളരെ വെറുപ്പുളവാക്കുന്നുണ്ട് ഈ കൈപിടുത്തം കാണുമ്പോൾ. നോർമലി ഇരിക്കുന്ന സമയത്ത് കൈ പിടിക്കുന്നത് ഓക്കെ, ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ വേഗം പോയി മറ്റാൾ പോയിട്ട് പിണങ്ങിയ ആളുടെ കയ്യിൽ പോയി പിടിച്ചിട്ട് ഇങ്ങനെയിരിക്കും കുറച്ച് സമയം. എനിക്ക് തോന്നുന്നു മറ്റേ പടത്തിൽ അജിത് കുമാറും നയൻതാരയുമുള്ളൊരു പടമുണ്ട്. ആ പടത്തിൽ നിന്റെ കയ്യിൽ പിടിച്ചാൽ കെട്ടിപ്പിടിക്കുന്നൊരു ഫീലാണ് എന്ന് പറയുന്നത് പോലെ ഇവർ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു പക്ഷേ ആ ഫീൽ കിട്ടുന്നുണ്ടാവാം, അറിയില്ല. ഇപ്പോൾ രണ്ടുപേരും സങ്കടത്തിലാണ്, വിഷമത്തിലാണ്, എന്താണ് എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല.
വന്ന് ആദ്യ ദിവസം തന്നെ കൂട്ടായ രണ്ട് ടീംസാണ്. എപ്പോൾ നോക്കിയാലും ഒരുമിച്ച് സയാമീസ് ഇരട്ടകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഫ്രണ്ട്സാണ്. ഇങ്ങനെയാണെങ്കിൽ ലവർ ആകാതിരിക്കുന്നതാണ് നല്ലത്. ഫ്രണ്ട്സ് ആയാൽ മതിയല്ലോ. സത്യത്തിൽ ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ വൃത്തികെട്ട ഒരു കോംബോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ലൈവുകളിൽ മഹാബോറടി, കരച്ചിലും പിഴിച്ചിലും കൈപ്പിടുത്തവും കാൽപിടുത്തവും കെട്ടിപ്പിടുത്തവും കടിയും പിടിയും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. സയാമീസ് ഇരട്ടകൾ, ജാബ്രി കോംബോ, ദുരന്ത കോംബോ. ജാസ്മിൻ്റെ ഗെയിം നശിപ്പിക്കുന്നത് ഈ പറയുന്ന ജാസ്മിൻ തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ ഗബ്രിയാണ് ജാസ്മിൻ്റെ ഗെയിം നശിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത്. gabri വാലായി നടക്കുകയാണ് ജാസ്മിൻ്റെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും അറിയാം ഇവരുടെ കോംബോ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യം. അതായത് അവരൊക്കെ ചർച്ച നടത്തുന്നുണ്ട് ഇവർ ഏത് രീതിയിലാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ മുൻപ് തന്നെ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ട്. ആദ്യം മുതൽ തന്നെ ഫ്രണ്ട്സ് ആവണം, പിന്നീട് പതുക്കെ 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 ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, അതായത് ഇവർ കട്ട ഫ്രണ്ട്സാണ് എന്നുള്ള രീതിയിൽ എത്തിക്കണം. പിന്നീട് അറിയാതെ അറിയാതെ പ്രണയത്തിലാവുന്ന ഒരു സീനാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എന്തായാലും പുറത്ത് കാമുകി കാമുകന്മാരൊക്കെ ഉള്ള ടീംസ് ആണല്ലോ, ഇനി എന്താകുമോ എന്തോ. എന്നാലും എൻ്റെ ഉറക്കം പോയിട്ട് കുറേ ദിവസമായി. ആ ഡ്രസ്സിങ് റൂമിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അതറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.